gulf മേഖലയിലെ മികച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന മീഡിയ വൺ മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ആറ് ജി സി സി രാജ്യങ്ങളിൽ പന്ത്രണ്ട് കേന്ദ്രങ്ങളിലായിട്ടാണ് പരിപാടി നടക്കുക. ആദ്യ രണ്ട് സീസണുകളിലെ മികച്ച വിജയത്തിന് ശേഷമാണ് മൂന്നാം സീസണ് തിരശ്ശീല ഉയരുന്നത്.
gulf മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന മീഡിയ വൺ മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സ് മൂന്നാം സീസണിന്റെ രജിസ്ട്രേഷനാണ് ആരംഭിച്ചത്. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ തൊണ്ണൂറ് ശതമാനമോ അതിലധികമോ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിന്റെ ഭാഗമാകാം. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ ഗൾഫിലുടനീളം പതിനായിരത്തിലധികം വിദ്യാർത്ഥികളെ ആദരിച്ച മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സ് വൻ വിജയമായ പശ്ചാത്തലത്തിലാണ് മൂന്നാം സീസൺ സംഘടിപ്പിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത തലങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ ആദരിക്കുകയും അനുമോദിക്കുകയും അവർക്ക് ഉപഹാരങ്ങൾ നൽകുകയും ചെയ്യുന്ന ചടങ്ങുകൾ സംഘടിക്കപ്പെടുന്നുണ്ട്. എന്നാൽ പ്രവാസ മേഖലയിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ, ഇത്തരത്തിലുള്ള അനുമോദനങ്ങൾ, ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ വിദ്യാർത്ഥികളെ തേടിയെത്തുന്നില്ല. ഒരുപാട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, വ്യത്യസ്ത തലങ്ങളിലുള്ള വിദ്യാഭ്യാസ അവസരങ്ങളുണ്ട്. എന്നാൽ ഇത്തരം അംഗീകാരങ്ങളും അനുമോദനങ്ങളും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ, അവർക്ക് ആത്മവിശ്വാസം നൽകുന്നതിൽ, അവരെ മുന്നോട്ട് നയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
ജി സി സിയിലെ ആറ് രാജ്യങ്ങളിലും ഇരു കൈയും നീട്ടിയാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മബ്രൂക്കിനെ സ്വീകരിച്ചത്. Mabrook dot media one online dot com എന്ന വെബ്സൈറ്റിൽ രാജ്യവും മറ്റു വിവരങ്ങളും നൽകി വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാം.
ജി സി സിയിലെ എല്ലാ രാജ്യങ്ങളിലുമായി പന്ത്രണ്ടിലധികം സ്ഥലങ്ങളിൽ നാലായിരത്തോളം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അടങ്ങുന്ന വലിയൊരു സമൂഹമാണ് ഈ പരിപാടിയെ പങ്കെടുക്കുക. gulf മേഖലയിൽ ഇത്തരമൊരു പരിപാടി മുന്നോട്ട് വെച്ചതിലൂടെ പ്രവാസി സമൂഹത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും അതിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുകയും അവർക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഒരു കോൺഫിഡൻസ്, ആത്മവിശ്വാസം പകരുകയുമാണ് മീഡിയ വൺ ചെയ്യുന്നത്.
Media one, Dubai.